Kerala Muslim Jamaat SYS SSF Chamakkala മഹല്ല് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റമളാൻ കിറ്റ് വിതരണം നടത്തി. സയ്യിദ് സൈനുദ്ദീൻ സഖാഫി അൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെല്ലാവരും ആത്മീയമായി വളരാൻ ഇലാഹി ചിന്തയിലൂടെ, ദൈവിക ചിന്തയിലൂടെ കൂടുതലായി സുകൃതങ്ങൾ ചെയ്യാൻ ഓട്ടോമാറ്റിക്കായി തന്നെ താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ സംഭവിച്ചു പോകുന്ന ഒരു മാസമാണ് പരിശുദ്ധ റമളാൻ. ഇന്ന് നമ്മുടെ മുമ്പിൽ ആയിരത്തി ചില്ലാനം വരുന്ന കിറ്റുകൾ ഈ ഒരു പ്രദേശത്ത് മാത്രം ഇങ്ങനെയുള്ള വിവിധ പ്രദേശങ്ങളിലായി കയ്പമംഗലം പഞ്ചായത്തിൽ തന്നെ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന വസ്തുത എല്ലാവർക്കും അറിയാം. എടത്തിരുത്തി പഞ്ചായത്തിൽ വേറെ, പെരിഞ്ഞനം പഞ്ചായത്തിൽ വേറെ, അങ്ങനെ കേരളത്തിലുള്ള മുഴുവൻ പഞ്ചായത്തുകളിലും 1000-ഉം 2000-ഉം 5000-ഉം 10,000-ഉം കിറ്റുകളായി വിതരണം ചെയ്യപ്പെടുന്നത് മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, മനുഷ്യനായി ജീവിക്കുന്ന ആരെല്ലാമുണ്ടോ ഒരു നേരത്തെ ഭക്ഷണത്തിന് അവർ വിഷമിക്കുകയാണെങ്കിൽ അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന നല്ല മനസ്സോടുകൂടെയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar Musliyar എന്ന പേരിൽ ലോകമൊത്തം അറിയപ്പെട്ട ആ വ്യക്തിയുടെ അനുയായികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കേരള മുസ്ലിം ജമാഅത്ത് യൂണിറ്റ് പ്രസിഡന്റ് AC Abdul Azeez Haji അധ്യക്ഷനായി. Zone vice president TA Abdul Majeed Haji, TA Muhammad Ali Haji, AM Razak, Abdul Khader Saqafi, Jabir Saadi തുടങ്ങിയവർ സംസാരിച്ചു. 1300 കുടുംബങ്ങൾക്കാണ് റമളാൻ കിറ്റ് വിതരണം ചെയ്തത്.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.